ഓം നമോ നാരായണായ നമ. സ്വാമിയെ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് 2024 ഏപ്രിൽ മാസത്തിലെ വിഷു ഫലങ്ങൾ ഏതൊക്കെ രീതിയിലാണ് നക്ഷത്ര ജാതകർക്ക് അനുഭവമാകുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ മാർച്ച് 31 മുതൽ ശുക്രൻ ഏപ്രിൽ 24 വരെ ശുക്രൻ്റെ തന്നെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നൊരു സമയമാണ്. ചൊവ്വ കുംഭം രാശിയിലും ഏപ്രിൽ 23-ന് മീനരാശിയിലേക്കും മാറ്റം നടക്കും. ചന്ദ്രൻ ഏപ്രിൽ മാസം 1-ന് മൂലം നക്ഷത്രത്തിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഏപ്രിൽ 30-ഓടുകൂടി രാശി ചംക്രമണം ഒരു വട്ടം പൂർത്തിയാക്കി ഉത്രാട നക്ഷത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. ഏപ്രിൽ 1-ന് സപ്തമി തിഥിയും മാസാന്ത്യം കൃഷ്ണപക്ഷ ഷഷ്ഠി തിഥിയും വരുന്നതാണ്. കൂടാതെ തന്നെ ഏപ്രിൽ 8-ന് കറുത്തവാവും ഏപ്രിൽ 23-ന് പൗർണമിയും വെളുത്തവാവും സംഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഈ രീതിയിലുള്ള ഗ്രഹസഞ്ചാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ പറയുന്നത്. അതായത് ജന്മരാശിയിലെ സൂര്യനും രാഹുവും അതുപോലെ തന്നെ 12-ലെ പാപഗ്രഹങ്ങളായ ശനിയും ചൊവ്വയും ഒക്കെ ജീവിതത്തെ കുറച്ചൊക്കെ ക്ലേശകരമാക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഈ സമയത്ത് മനോധൈര്യം ചോർന്നു പോകുന്നതായിട്ട് തോന്നുന്നതാണ് ജാതകർക്ക്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പ്രയോജനമില്ലാത്ത യാത്രകൾ വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായി വരും. ജന്മത്തിൽ ശുക്രൻ സഞ്ചരിക്കുക എന്ന സ്ഥിതിയിൽ ശുക്രൻ്റെ സഞ്ചാര നിമിത്തം രണ്ടാം ഭാവത്തിൽ ഗുരു ബുധന്മാർ ഉള്ളതിനാലും ഇടയ്ക്ക് നേട്ടങ്ങളും ആഹ്ലാദങ്ങളും കൂടി വന്നെത്തുവാനുള്ള സാധ്യതയുണ്ട്. അഭിമാനിക്കാൻ പലതും ഉണ്ടാവും. സംഭാഷണം ആകർഷകരമാകും. സദസ്സുകളിൽ കരഘോഷം നേടുവാൻ സാധിക്കും, അല്ലെങ്കിൽ അഭിനന്ദനങ്ങൾ നേരിടുവാൻ സാധിക്കും. കുടുംബ ഭദ്രതയുണ്ടാവാനുള്ള സാധ്യത വരും. സാമ്പത്തിക സ്ഥിതി മോശമാവാതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
വിദ്യാർത്ഥികൾക്ക് കാലം അനുകൂലമായിരിക്കും. ഈ സമയം പരീക്ഷകളിൽ നന്നായി ശോഭിക്കുവാൻ കഴിയുന്നൊരു സമയമാണ്. ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വളരുന്നതായിരിക്കും. വലിയ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുവാനുള്ള കാര്യങ്ങളും പ്രതീക്ഷകളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. ചില നടപടിക്രമങ്ങളിൽ വരുന്ന അപൂർണതയാൽ ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ സംഭവിക്കാം. അപേക്ഷകൾ വയ്ക്കുന്നതിൽ നിരസിക്കപ്പെടാം. വഞ്ചന എന്നീ കാര്യം വഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണിത്. ഉദ്യോഗം അന്വേഷിക്കുന്ന ആൾക്കാർക്കും വിദേശയാത്ര വിഫലമായി ഭവിക്കും. വിദേശത്ത് ഉദ്യോഗം അന്വേഷിക്കുന്ന ആൾക്കാർക്ക് വിദേശയാത്ര വിഫലമാകും എന്നുള്ളതാണ്. പരസ്പര വിശ്വാസം നഷ്ടപ്പെടുന്നതിനാൽ ചില സംരംഭങ്ങളിൽ നിന്ന് പിന്മാറേണ്ടി വരും. അശ്രദ്ധകൾ കൊണ്ട് അബദ്ധങ്ങൾ പറ്റാതിരിക്കുവാനുള്ള ജാഗ്രതയും അല്ലെങ്കിൽ അതിനുള്ള മുൻകരുതലുകളും ഉണ്ടായിരിക്കണം. ചെറിയ തോതിൽ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതായിരിക്കും ഈ സമയത്ത്. പലപ്പോഴും സഹപ്രവർത്തകരുടെ അല്ലെങ്കിൽ കീഴ് ജീവനക്കാരുടെയൊക്കെ ജോലി കൂടി ഈ ജാതകൻ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടാകും. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ അനാവശ്യമായി ആലോചിക്കുന്ന പ്രവണത ഒഴിവാക്കിയെടുക്കുക. ഉദ്യോഗമാറ്റമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മേലധികാരികളുടെ ദുസ്സംശയങ്ങൾക്ക് വിശദീകരണം നൽകാനും ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. തൊഴിൽ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഈ രീതിയിലുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഭവിക്കാനുള്ള സാധ്യത ഈ സമയത്ത് വളരെ കൂടുതലായിരിക്കും. ഈ രീതിയിലാണ് ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് വരുന്ന ഏപ്രിൽ വിഷു ഫലങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ വീഡിയോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും വിഷു ആശംസകൾ നേരുന്നു. ശുഭദിനം നേരുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.